ഓണനാളുകളിൽ വടക്കുന്നാഥ ക്ഷേത്രം കിഴക്കേ ഗോപുരനട പൂവിപണി കൈയടക്കുമ്പോൾ കുടമാറ്റമുയരുന്ന തെക്കേ ഗോപുരനടയിൽ കളിമൺ പാത്രങ്ങളും ശില്പങ്ങളുമാണ് കച്ചവടത്തിനായി സ്ഥാനം പിടിക്കുന്നത്. ചട്ടിയും കുടവും ദോശച്ചട്ടിയും പത്തിരിച്ചട്ടിയും കലങ്ങൾക്കുമൊപ്പം വിവിധ വലുപ്പത്തിലുള്ള തൃക്കാക്കരയപ്പനും തെക്കേ ഗോപുരനടയിൽ വിൽപ്പനയ്ക്കായി നിരത്തും. എരുമപ്പെട്ടി, പാത്രമംഗലം, പുതുക്കാട്, കൊടകര, പാടുക്കാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള പരമ്പരാഗത മൺപാത്ര നിർമ്മാതാക്കൾ തന്നെയാണ് ഉൽപ്പന്നങ്ങൾ നേരിട്ടെത്തി വിൽക്കുന്നത്. മാറിയ കാലഘട്ടത്തിൽ അടുക്കളകളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട മൺപാത്രങ്ങളെ അപൂർവമായെങ്കിലും ഇപ്പോഴും ചിലർ തേടിയെത്തുന്നു. ഇത്തരം ചിലരെങ്കിലും മൺപാത്രങ്ങളുടെ ഗുണം തിരിച്ചറിഞ്ഞ് വാങ്ങിക്കാനെത്തുന്നു എന്നതാണ് മൺപാത്ര നിർമ്മാണം കുലത്തൊഴിലായി ഇപ്പോഴും തുടരുന്നവരുടെ ആശ്വാസം. മണ്ണിൽ തീർത്ത തൃക്കാരപ്പനും നല്ല ഡിമാൻഡുണ്ട്. പല വലുപ്പത്തിലുള്ള തൃക്കാരപ്പന് വ്യത്യസ്ത വിലയാണ്. കളിമണ്ണ് കിട്ടാനില്ല എന്നതാണ് മേഖലയിലെ പ്രധാന വെല്ലുവിളി. സ്വർണത്തേക്കാൾ വിലയാണ് കളിമണ്ണിനെന്നും പാത്രനിർമ്മാതാക്കൾ പരാതിപ്പെടുന്നു. തെക്കേ ഗോപുരനടയിൽ അത്തനാൾ മുതൽ ആരംഭിച്ച കച്ചവടം ഉത്രാടം നാൾ വൈകുന്നേരം വരെ തുടരും.